ഭർത്താവും ഭാര്യയും തമ്മിൽ പ്രൈവസി വേണം, അല്ലെങ്കിൽ മക്കളും അച്ഛനും അമ്മയും തമ്മിൽ പ്രൈവസി വേണം. എന്ത് പ്രൈവസിയാണ് ആൾക്കാർ ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പ്രൈവസി വേണം. നമ്മളിപ്പോൾ ഒരു ഡ്രസ്സ് മാറുവാണെങ്കിൽ ചിലപ്പോൾ ഒരു പ്രൈവസി വേണമായിരിക്കാം. പക്ഷെ ഫോണിൻ്റെ പാസ്വേഡ് പോലും അറിയാൻ പാടില്ലാത്ത ഭാര്യയും ഭർത്താവും ഉണ്ട്. അതൊക്കെ എന്തോന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അറിയാതെ ഫോൺ എടുത്ത് നോക്കുവോ, അല്ലെങ്കിൽ ഇതുപോലത്തെ ഇമോജികളോ അല്ലെങ്കിൽ അവിഹിത ബന്ധങ്ങളോ അവിഹിത ചാറ്റുകളോ കണ്ടുമുട്ടുമ്പോൾ അവർക്ക് ചിലപ്പോൾ സഹിക്കാൻ പറ്റത്തില്ല. നിങ്ങൾ അത്ര അധികം സ്നേഹിക്കുന്ന ഒരാൾക്ക് ഇത് താങ്ങാവുന്നതിലും അപ്പുറമായിരിക്കും. പെട്ടെന്നുള്ള പ്രകോപനത്തിൽ ചിലപ്പോൾ അവർ കൊലപാതകമായിരിക്കും ചെയ്യുന്നത്. ഭാര്യ ഭർത്താവിനായാലും ഭർത്താവ് ഭാര്യയ്ക്കാണെങ്കിലും അമിതമായിട്ടുള്ള സ്വാതന്ത്ര്യം നൽകുമ്പോൾ അത് ആവശ്യത്തിന് ഉപയോഗിക്കണം, അല്ലാണ്ട് അനാവശ്യത്തിനായിട്ട് ഉപയോഗിച്ചു എന്നറിയുമ്പോൾ ചിലപ്പോൾ അത് ഒരാൾക്കും താങ്ങാൻ പറ്റിയെന്ന് വരത്തില്ല. ഭർത്താവ് അറിയാണ്ട് എന്തിനാണ് ഒരു ഭാര്യയ്ക്ക് അഡീഷണൽ ആയിട്ട് ഒരു ഫോണ്? ആ ഫോണിൽ അയാൾ എന്തെങ്കിലും കണ്ടിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും പെട്ടെന്ന് പ്രകോപനം വന്നിട്ട് ഇതുപോലുള്ള കൊലപാതകം ഉണ്ടായത്. ഭർത്താവ് അറിയാണ്ട് കടം മേടിക്കേണ്ട ആവശ്യമില്ല, ഭർത്താവിൻ്റെ കൂട്ടുകാരോട് നമ്മൾ കൂട്ടുകൂടാൻ പോകേണ്ട ആവശ്യമില്ല, അതൊക്കെ ഭർത്താവ് കൂടിക്കോളും. നമുക്ക് നമ്മുടേതായ പറ്റുന്ന രീതിയിലുള്ള സൗഹൃദങ്ങളും അവനവൻ്റെ കുടുംബം വിട്ടുള്ള കളിക്കും പെണ്ണുങ്ങൾ നടന്നാൽ ഇതുപോലുള്ള തീക്കുരുതികൾ ഒരുപാടുണ്ടാവും. അതിപ്പോൾ ആണാണെങ്കിലും പെണ്ണാണെങ്കിലും പെണ്ണുങ്ങളെ മാത്രം പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് കുറച്ച് അവിഹിത കമ്പനിക്കാരും ഇങ്ങോട്ട് വരും. എന്നിട്ട് പെണ്ണുങ്ങളെ മാത്രം നീ എന്തിനാ പറഞ്ഞാൽ, പെണ്ണുങ്ങൾ മാത്രമാണോ അവിഹിതത്തിന് നടക്കുന്നത്, പെണ്ണ് മാത്രം അവിഹിതത്തിന് നടന്നു കഴിഞ്ഞാൽ ഗർഭിണിയാവോ എന്നൊക്കെ ചോദിച്ച് കുറേ ആൾക്കാർ വരും. ഈ അവിഹിതം നടത്തുന്നവരാണ് ഈ കൂടുതൽ ഈ അവിഹിതത്തിന് സപ്പോർട്ട് ചെയ്യുന്നത്. ഇതൊക്കെ കണ്ടും കേട്ടിരിക്കാൻ നല്ല രസമായിരിക്കും, അല്ലെങ്കിൽ ഇതൊക്കെ അനുഭവിച്ചുകൊണ്ട് നടക്കാൻ അന്നേരം നല്ല സുഖമായിരിക്കും. പക്ഷേ ഇതുപോലുള്ള ന്യൂസുകൾ വരുമ്പോൾ അയ്യോ ഇങ്ങനെ നടക്കണേ എങ്ങനെ നടക്കണേ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ ഇതുപോലെ നടന്നിട്ടാണ്. അവനവന്റെ കുടുംബവും കുട്ടികളും മാത്രമായിട്ട് ജീവിക്കുന്ന ആൾക്കാർക്ക് ഇങ്ങനത്തെ ഒരു പ്രശ്നമില്ല, സംശയരോഗം അവിടെ വരത്തില്ല. നിങ്ങൾ സംശയം ഉണ്ടാക്കുന്ന രീതിയിൽ, പാർട്ട്ണർക്ക് സംശയം ഉണ്ടാക്കുന്ന രീതിയിൽ നമ്മൾ എന്തെങ്കിലും ചെയ്യുമ്പോൾ അവർക്ക് പ്രകോപനം ഉണ്ടാവും. എന്തുകൊണ്ട് ഞാൻ ഒരുത്തൻ ഇവിടെ ജീവിച്ചിരിക്കുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ ഞാൻ ഒരുത്തൻ ഇവിടെ ജീവിച്ചിരിക്കുന്നുണ്ടല്ലോ, എന്താണ് ഈ വീട്ടിലൊരു കുറവുള്ളത്, എന്തിനാണ് നമ്മുടെ മക്കളെ മറന്നിട്ട് ഇങ്ങനെ പോയത് എന്നൊക്കെ ഒരു ചിന്ത അവരിലുണ്ടാവും. അതിൽ ഭയങ്കരമായിട്ട് ഇത്രയും ഞാൻ സ്നേഹിച്ചിട്ട് എൻ്റെ എല്ലാ ജീവിതവും എൻ്റെ എല്ലാ ആരോഗ്യവും എല്ലാം ഇവക്ക് വേണ്ടി, ഇവക്കടെ ഈ ഒരു ഫാമിലിക്ക് വേണ്ടി നൽകിയിട്ട് എന്തുകൊണ്ട് ഇവൾ എന്നോട് ഈ ചതി ചെയ്തു എന്ന് തോന്നുമ്പോൾ ചിലപ്പോൾ ആണുങ്ങൾക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാനായിരിക്കും തോന്നുക. കാരണം എല്ലാം നഷ്ടപ്പെട്ടു, എല്ലാവരെയും നഷ്ടപ്പെടുത്തി എന്നൊരു തോന്നലായിരിക്കും അവർക്കുണ്ടാവും. അതുകൊണ്ടായിരിക്കും ഇങ്ങനെയുള്ള കൊലപാതകങ്ങളിലേക്ക് എത്തിച്ചേരുന്നത്. അതുകൊണ്ട് ദയവായിട്ട് ഈ കൊലപാ ഈ പറയുന്ന അവിഹിതത്തിനെ പ്രോത്സാഹിപ്പിക്കാണ്ട്, ഇതുപോലുള്ള അവിഹിതങ്ങളൊന്നും നടക്കാണ്ട് അവനവൻ്റെ കുടുംബജീവിതം അവനവൻ്റെ ലൈഫ് മാത്രമായിട്ട് മുന്നോട്ട് പോവുക. അങ്ങനെയുള്ളിടത്തേക്ക് ഇങ്ങനെ കൊലപാതകം ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല, സമാധാനമായിട്ടുള്ളൊരു ജീവിതമായിരിക്കും നിങ്ങൾക്ക് ഉണ്ടാവുക.